സഭയിൽ മുഖ്യമന്ത്രി ശബ്ദമുയർത്തി വരട്ടിയിട്ടും സഭയിൽ മൈക്കോഫാക്കി വാക്കു വിലക്കിയിട്ടും തരിമ്പിലൊന്നും വിറക്കാതെ മാത്യു കൊഴിനാടൻ മാസപ്പെടുത്തുടർച്ചയിൽ മുഖ്യമന്ത്രിക്ക് പിന്നാലെ തന്നെയാണ് ഒരു കാലവും ക്ഷയിക്കാത്ത കരിമണൽ കർത്തായുടെ അനന്തകോടി ഖജാനയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ചെയ്യാത്ത പണി കീട്ടിയ കാശ് എന്തിനാണ് എന്ന ചോദ്യത്തിന് വാർത്താ സമ്മേളന പരമ്പരകളിലൂടെ രേഖകൾ നിരത്തി മാത്യുവിന്റെ ആരോപണങ്ങൾ ആധികാരികമാണ് എന്തെങ്കിലും കനത്തൊരു തിരിച്ചുകിട്ടാത്ത ഒരു നഷ്ടക്കമുള്ള ഒരു കഴുത്തറപ്പൻ കച്ചവടക്കാരനും പത്തിന്റെ പൈസ ആറ്റിൽ കളയില്ല എന്ന ആഗോള ബിസിനസ് പ്രമാണത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്യു ആരോപിക്കുന്നു കിട്ടിയ കോടികൾക്ക് പല കോടി ഇരട്ടിയില കരിമണൽ വിളഞ്ഞു വിളഞ്ഞുപൂത്ത് ഏക്കർ കണക്കിന് ഭൂമി കർത്താവിന്റെ അക്ഷയ ഖജനാവിലേക്ക് മുതൽ കൂട്ടാൻ അവിശുദ്ധ ഇടനില ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രി അന്നാർത്തികൊണ്ട് ആവശ്യം റവന്യൂ വകുപ്പും ജില്ലാ സമിതിയും ഒന്നല്ല പലയാവർത്തി മുഖത്തേക്കെറിഞ്ഞപ്പോൾ മുതലാളിക്ക് വേദനിച്ചപ്പോൾ കർത്താവിന് കരിമണൽ രക്ഷകനെ അവതരിച്ചത് വിജയനാണെന്ന സാമാജികനാകാശത്തേക്ക് ഒരു രാഷ്ട്രീയ വെടിവെക്കലല്ല വല്ലാത്തൊരു വ്യഗ്രതയിൽ വകുപ്പേതരമായി കർത്താവിന് വേണ്ടി മാത്രം വിളിച്ചൊരു വട്ടമേശ യോഗം അതിൽ ഭൂപരിഷ്കരണ നിയമത്തിന്റെ അണ്ണാക്കിൽ ഒരു ആപ്പടിച്ച് മിനിറ്റ്സ് അടക്കം പുറത്തുവിട്ടാണ് വെല്ലുവിളി ഏറ്റെടുക്കുമോ സി ഭാസ്കര പട്ടേലിനെ പോലെ ഒരു മുതലാളി പ്രമാണി വാരി എറിഞ്ഞ കോടികളിൽ ഏറിയ പങ്കും ഒരു വിധേയനെ പോലെ വാങ്ങിയത് പിണറായി വിജയനാണെന്ന ആരോപണത്തിനെതിരെ ഒരു മാനനഷ്ട കേസെങ്കിലും കൊടുക്കുമോ മുഖ്യമന്ത്രി അല്ലെങ്കിലും അടിമുടി ഉടായ്പ് നിറഞ്ഞൊരു പേപ്പർ കമ്പനിക്ക് വേണ്ടി കോർപ്പറേറ്റ് നയമുറക്കിയ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വീറോടെ വാദിച്ച് എ കെ ബാലൻ ഡി പി ജയരാജൻ അഴിമതി ആരോപണത്തിന്റെ മൂർച്ചയുള്ള മൂനം മുഖ്യമന്ത്രിയുടെ മൂർധാവ് ലാഞ്ഞു തട്ടുമ്പോൾ മിണ്ടാട്ടമില്ലെങ്കിൽ കഷ്ടമാണ് ഇന്നലെയാണ് ഒരു കിഴക്കമ്പല മുതലി സ്റ്റേജ് കെട്ടി വിരട്ടുന്നു എന്നെ പിടി ആഴ്ചയൊന്നും പൂർത്തിയാകും മുൻപ് മുഖ്യമന്ത്രിയുടെ പിടി ചകർത്താക്കാനുള്ള ആറ്റം പോലിംഗ് അതിനോട് പാർട്ടി സെക്രട്ടറി ഒന്നും പറയണ്ട ഏതെങ്കിലും ഒരു ലോക്കൽ സെക്രട്ടറി എങ്കിലും എന്നാലൊന്നും കാണണം പോയി പടുനാക്ക് സാബു സാബുസാറെ എന്നൊരു രണ്ടു വാക്ക് പേടിയില്ലാന്ന് മിന്തണം സഖാക്കളെ ഇനി അന്വേഷണമാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ റെയ്ഡും തുടർന്ന ഉടായ്പകൾ അത്രയും ഈടിക്കടക്കം സകലമായ ഏജൻസികൾക്ക് അറിയാമായിരുന്നിട്ടും ഈ അടുത്ത കാലത്ത് വാർത്താ തലക്കെട്ടാകും ഇക്കാലം അത്രയും ഒരു പൂച്ചക്കുഞ്ഞുപോലും അറിയാതെ ഗുരുതര ഡേറ്റാകൾ പൂതളിച്ചു കിടന്നെങ്കിൽ രാഷ്ട്രീയതീത അഥമക്കൂട്ട് നാറുന്ന ഒരു അടിപ്പാതയും അവിടെ ഒരു തുരങ്കവഴിയും ആവർത്തിക്കുന്നുണ്ട് പ്രതിപക്ഷം അതെന്താണെങ്കിലും ജനം തെരഞ്ഞെടുത്ത എം എൽ എ ആധികാരിക രേഖാബലത്തിൽ കേരളത്തോട് പറയുന്ന മുതലാളി ചെന്നാത്ത അഴിമതി ആരോപണത്തിന് ക്ലീഷേ ഡയലോഗും പഴം ക്ലാരിറ്റിയുള്ള അല്ല റാൻ റാൻപോളാൻ മനസ്സില്ലാത്ത നാട്ടുകാര് പറയില്ലേ മുഖ്യമന്ത്രി ആ കൈകൾ അശുദ്ധമാണ് അതിൽ തീരദേശ ഒറ്റുകാരന്റെ കരിമണൽ കറയാണ് മടിയിൽ ശതകോടി കനമാണ്